ആമ്പല്ലൂർ ദേശീയപാതയിൽ അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുമ്പോൾ സർവീസ് റോഡുകളിലൂടെയുള്ള യാത്ര പ്രയാസമാകുന്നു. റോഡ് തകർന്ന് രൂപപ്പെട്ട കുഴികൾ വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാവുകയാണ്. വീതി കുറഞ്ഞ സർവീസ് റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ഗതാഗതം സ്തംഭിക്കുന്നത് പതിവാണ്. താൽക്കാലിക ഗതാഗത സൗകര്യമെന്ന നിലയിലാണ് സർവീസ് റോഡിലൂടെ അന്തർ സംസ്ഥാന വാഹനങ്ങളടക്കം ദീർഘദൂര വാഹനങ്ങളും അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ആംബുലൻസുകളും കടന്നു പോകുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെയും ഇതര വാഹനങ്ങളുടെയും തിരക്കും റോഡിൽ സദാസമയമുണ്ട്. ഒരു വാഹനത്തിന് മാത്രം കടന്നു പോകാൻ സൗകര്യമുള്ള ഈ റോഡിൽ കുഴികൾ നിറഞ്ഞതോടെ ദുരിതയാത്രയാണ് നിലവിലുള്ളത്. മഴ പെയ്താൽ കുഴിയിൽ ചെളിവെള്ളം നിറഞ്ഞ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന അവസ്ഥയുണ്ട്. കുഴിയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാനുള്ള പ്രയാസം കാരണം റോഡിലാകെ ഗതാഗതം സ്തംഭിക്കുന്ന അവസ്ഥയാണ്. ഗതാഗതക്കുരുക്കേറുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ സർവീസ് റോഡിനോട് ചേർന്ന് ഡ്രൈനേജിന് മുകളിലൂടെ അതിസാഹസികമായാണ് സഞ്ചരിക്കുന്നത്. ഇത് വലിയ അപകടത്തിന് കാരണമായേക്കും. താൽക്കാലിക അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി റോഡിലൂടെ അപകടമില്ലാതെ സഞ്ചരിക്കാൻ സൗകര്യമൊരുക്കണമെന്നാണ് വാഹനയാത്രികരുടെ ആവശ്യം. അതേസമയം കാലാവസ്ഥ അനുകൂലമായാൽ രണ്ടാഴ്ചയ്ക്കകം അടിപ്പാതയുടെ നിർമ്മാണം ഏറെക്കുറെ പൂർണ്ണമാകുമെന്നാണ് കരാറുകാർ പറയുന്നത്. അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുന്ന ആമ്പല്ലൂർ ദേശീയപാതയിൽ നിലവിൽ ഇടതടവില്ലാതെ നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് തകർന്ന് തരിപ്പണമായ ഈ സർവീസ് റോഡിലൂടെയാണ്. വലിയ ഗർത്തങ്ങളിൽ ചാടി ബഹുചക്ര വാഹനങ്ങളടക്കം യാത്ര തുടരുമ്പോൾ അത് രൂക്ഷമായ ഗതാഗത കുരുക്കിനും കാരണമാകുന്നുണ്ട്. താൽക്കാലിക അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആൻഡോ കല്ലേരി, N C T V news, Puthukkad.